അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ട്രോളുകളാണ് പലപ്പോഴും നമ്മുടെ നിലപാടുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നത്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളെ ട്രോളിക്കൊണ്ടേയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചപ്പോൾ ഭാര്യ ഖബറും പുറത്ത് പോയി പറഞ്ഞു എന്നാണ്. പിന്നെ നിങ്ങളൊരവസ്ഥ എന്താ, നിങ്ങളൊന്നും എന്നെ ശ്രദ്ധിക്കണില്ല, എനിക്ക് നല്ലൊരു മാല വാങ്ങണം, പിന്നെ മോൾക്കാണെങ്കിൽ ബാഗ് വേണം, പിന്നെ മോനാണെങ്കിൽ ടൂറ് പോകണം, പിന്നെ ഉമ്മാക്കാണെങ്കിൽ ചിറ്റ് കമ്മൽ വള ഒക്കെ വാങ്ങാനുണ്ട്. എന്നിട്ട് ട്രോളിലെ വ്യക്തി പറയുന്ന ഡയലോഗാണ്, അപ്പോൾ ഖബറിന്ന് ഭർത്താവ് വിളിച്ചു പറഞ്ഞു എന്നാണ്, ഞാൻ ഖബർക്കാ പോകുന്നത് ദുബായിക്കല്ല എന്ന്. യഥാർത്ഥത്തിൽ ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ ഒരു കോമൺ സെൻസും ഇല്ലാതെ സംസാരിക്കുന്ന ഒരു പ്രത്യേക സംഭവമാണ് എന്നാണ് ഇതിലൂടെ വരുത്തുന്നത്. തിരിച്ച് ഭർത്താവിനെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇടയിൽ ടൂർ പോകണതിനെ കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ പറയും കുടുംബത്തെ കൂട്ടി പോകാറും എന്നാൽ പിന്നെ എന്തിനാ പോകണമെന്ന് ചോദിക്കും. ഇതൊക്കെ ഒരു തരം ട്രോളാണ്. അപ്പോൾ ഈ ട്രോളുകൾക്കും ഈ റീൽസുകൾക്കും ഒക്കെ മധ്യത്തിൽ നമ്മുടെ കുട്ടികൾ കുടുംബജീവിതത്തെയും വിവാഹത്തെയും ഒക്കെ വെറുക്കുന്ന മടുക്കുന്നൊരു സാഹചര്യമുണ്ട്. വിവാഹം പേടിയാണ്, വിവാഹം അനാവശ്യമാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അവർക്കിപ്പോൾ അത്രേ അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് സെറ്റിലായിട്ട് വിവാഹം കഴിക്കാം, ജോലി കിട്ടിയിട്ട് വിവാഹം കഴിക്കാം എന്നൊക്കെ പറയുന്ന ആളുകൾ അവരുടെ ലൈംഗിക ആവശ്യ നിർവഹണങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. എന്താണ്? Living together, lesbian sex, gay sex, അതേപോലെ തന്നെ ബെസ്റ്റിയോട് സെക്സ് ചോദിക്കൽ, ഇതൊക്കെ ഇതിൻ്റെ അനുബന്ധങ്ങളായിട്ട് വരുന്നുണ്ട്. അതൊന്നൊരു കുറ്റമല്ല എന്നുള്ള നിലയ്ക്ക് അത് നോർമലൈസ് ചെയ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വിവാഹപ്രായമെത്തിയ നമ്മുടെ കുട്ടികൾ ഒരുപാട് തെറ്റായ സങ്കല്പങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് കയറിപ്പോകുന്നത്. അപ്പം അത് കൃത്യമായി പരിഹരിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 20-ന് കോഴിക്കോട് വെച്ച് ഇൻഷാ അള്ളാ മഹബ്ബ എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. പ്രോഗ്രാമിൻ്റെ നടത്തിപ്പിനൊരു ചെറിയ ഫീസ് വാങ്ങുന്നുണ്ട്. ഒരുപാട് ദാവാ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ സാമ്പത്തിക ഒരു വലിയ ബാധ്യതയാണ്. ഫീസ് വാങ്ങിയാൽ പോലും അതിൻ്റെ പൂർണ്ണമായ എക്സ്പെൻസിലേക്ക് അത് ആവുകയില്ല. നല്ലൊരു വെന്യൂ കണ്ടെത്തി ആ വെന്യൂവിൽ വെച്ച് പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകാവുന്ന ചെറിയ റിസ്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ടെക്സ്റ്റിൽ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ അവിടെ എത്തിക്കുക. എനിക്ക് മോളെയും കൊണ്ട് അങ്ങോട്ട് പോകണ്ടേ, അവളെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ, ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതിൻ്റെ ശേഷം പിന്നെ പോകുന്നതിലേറെ നല്ലത്, അല്ലെങ്കിൽ എനിക്ക് വിവാഹം വേണ്ടാന്ന് തീരുമാനിച്ച് പ്രായം തെറ്റുന്നതിലേറെ നല്ലത് ഒന്ന് കൊണ്ടാക്കലാണ്. അപ്പോൾ ആ കാര്യം ഒന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. എത്ര പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ചിലരെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ശൈലിയിൽ കാര്യങ്ങൾ പറയണത്. ഏതായാലും നല്ലൊരു അവസരമായി ഉപയോഗിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.